യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് പന്തക്കുസ്താ തിരുനാളാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാഭിഷേകം പന്തക്കുസ്താ തിരുനാൾ ദിനം അപ്പസ്തലന്മാർ സ്വന്തമാക്കിയപ്പോൾ പ്രിയപ്പെട്ടവരെ, പിന്നീട് അവരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് അടിമുടി വ്യത്യാസമാണ്. ജീവിതത്തിൽ വളരെ തീക്ഷ്ണതയോടുകൂടെ പരിപൂർണതയിലേക്ക് വളരുന്ന അപ്പസ്തലന്മാരെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. പരിശുദ്ധാത്മാഭിഷേകം സ്വന്തമാക്കിയതിന് ശേഷം പിന്നീട് ഒരിക്കലും അവർ പിന്തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനു മുമ്പൊക്കെ ഒത്തിരി കുറവുകളും ബലഹീനതകളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാഭിഷേകത്തിന് ശേഷം അവരുടെ ജീവിതം മുന്നോട്ട് മാത്രമായിരുന്നു. ഈശോയ്ക്ക് വേണ്ടി മാത്രമുള്ള ജീവിതങ്ങളായിരുന്നു അവരുടേത്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറും. അപ്പസ്തലന്മാർ പരിശുദ്ധാത്മാഭിഷേകം സ്വന്തമാക്കാൻ എന്താണ് ചെയ്തത്? അവർ പരിശുദ്ധാത്മാഭിഷേകത്തിനായി നന്നായി ആഗ്രഹിച്ചു, ദാഹിച്ചു, ഒരുങ്ങി, പ്രാർത്ഥിച്ചു. അവർ പരിശുദ്ധാത്മാഭിഷേകം സ്വന്തമാക്കി. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്കും ആഗ്രഹിക്കാം, ദാഹിക്കാം, നന്നായിട്ടൊരുങ്ങാം, പ്രാർത്ഥിക്കാം. അവർ സ്വന്തമാക്കിയ അതേ പരിശുദ്ധാത്മാഭിഷേകം നമുക്ക് സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് സാധിക്കുന്നവരൊക്കെ ഒരു സുകൃതജപം പോലെ പരിശുദ്ധാത്മാവേ എന്നെ വന്ന് നിറയണമേ എന്ന് ഇടയ്ക്കിടെ ആവർത്തിക്കുക. ഈ പരിശുദ്ധാത്മാഭിഷേകം നിന്നിൽ വന്നു ചേരും. പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ദിവസം കൂടുതൽ ഒരുക്കത്തോടു കൂടിയായിരിക്കാം, തീക്ഷ്ണതയോടു കൂടിയായിരിക്കാം. കൂടെ കൂടെ നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ ചലിപ്പിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകത്താൽ ഇന്നേ ഇതിനെ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വലിയ പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.